അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഇവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർവികരായ പ്രവാചകന്മാരെന്നുള്ള ഒരു പ്രവാചകൻ ഒരു സ്വപ്നം കാണുകയാണ്. നാളെ രാവിലെ ആദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതിനെ നിങ്ങൾ വിഴുങ്ങണം, രണ്ടാമതായി വരുന്നതിനെ നിങ്ങൾ മൂടി വെക്കണം, മൂന്നാമതായി വരുന്നതിനെ നിങ്ങൾ സംരക്ഷണം കൊടുക്കണം, നാലാമതായി വരുന്നതിനെ നിങ്ങൾ നിരാശപ്പെടുത്തരുത്, അഞ്ചാമത് കാണുന്നതിൽ നിന്നും നിങ്ങൾ ഓടി അകലണം. ഇങ്ങനൊരു സ്വപ്നം കണ്ടു. പിറ്റേന്ന് രാവിലെ ആ പ്രവാചകൻ ഒന്നാമതായി കാണുന്ന വലിയൊരു മലയാണ്. ഈ മലയെ എങ്ങനെയാണ് ഞാൻ താൻ തിന്നുക? ഒന്നാമത് കാണുന്നതിനെ വിഴുങ്ങണമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോ എന്തായാലും നിർദ്ദേശം പാലിക്കാമെന്ന് കരുതി ആ മലയെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് അടുത്തോട് ചെല്ലുമ്പോൾ ആ മല ചുരുങ്ങി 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 ഒരു ചെറിയൊരു തേൻ കട്ടി പോലെയായി അതിനെ എടുത്തു കഴിച്ചു. രണ്ടാമതായി ആ പ്രവാചകൻ കാണുന്നത് ഒരു സ്വർണ്ണ തളികയാണ്. രണ്ടാമത് കാണുന്നതിനെ മൂടി വെക്കണം എന്നാണല്ലോ നിർദ്ദേശം. ഈ സ്വർണ്ണ തളികയെ മണ്ണ് മാന്തിയിട്ട് മണ്ണിൽ കുഴിച്ചിട്ടു. പക്ഷേ കുഴിച്ചിട്ടിട്ട് ഇങ്ങോട്ട് മാറുമ്പോൾ അത് വീണ്ടും പൊന്തി പുറത്തേക്ക് വരും. വീണ്ടും കുഴിച്ചിടും, വീണ്ടും പുറത്തേക്ക് വരും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കുഴിച്ചിടും, കുറെ കഴിയുമ്പോൾ അത് വീണ്ടും പുറത്തേക്ക് വരുന്നു. ഇനി എന്തായാലും തന്നോട് നിർദ്ദേശിക്കപ്പെട്ടത് താൻ ചെയ്തു, ഇനി കൂടുതൽ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറും. മൂന്നാമതായി ആ നബി കാണുന്നത് ഒരു പക്ഷിയാണ്. അതിൻ്റെ പിന്നാലെ ഒരു വേട്ടക്കാരനുമുണ്ട്. ഈ പക്ഷിയെ നബിയെ എന്നെ രക്ഷിക്കണം, എനിക്ക് സംരക്ഷണം നൽകണം, ഇയാളെന്നെ പിടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നബിയുടെ കയ്യിലേക്ക് വന്നിരുന്നു. അപ്പോൾ മൂന്നാമത് വരുന്നതിനെ സംരക്ഷണം കൊടുക്കണം എന്നാണല്ലോ. അങ്ങനെ പക്ഷിക്ക് നബി സംരക്ഷണം വാഗ്ദാനം ചെയ്തു.
അപ്പൊ നാലാമതായി ആ വേട്ടക്കാരൻ പിന്നാലെ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇത് രാവിലെ മുതൽ ഞാൻ ഇതിൻ്റെ പിന്നാലെ നടക്കുകയാണ്, ഇതിനെ പിടിച്ചിട്ട് എനിക്ക് ഭക്ഷണമാക്കണം, എന്നെ നിരാശപ്പെടുത്തരുത്, അതിനെനിക്ക് വിട്ടു തരണം എന്ന് ഈ വേട്ടക്കാരൻ പറഞ്ഞു. അപ്പോൾ നബിക്ക് കിട്ടിയ നിർദ്ദേശ അനുസരിച്ച് പക്ഷിയെ സംരക്ഷിക്കണം വേണം, നാലാമതായി വരുന്ന വേട്ടക്കാരനെ നിരാശപ്പെടുത്താനും പാടില്ല. അപ്പോൾ അയാളുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് എന്ത് കൊടുക്കും? ഒന്നും കയ്യിലില്ല. ആ നബി തൻ്റെ തൊടയിൽ നിന്നും കുറച്ച് മാംസം മുറിച്ച് അയാൾക്ക് കൊടുത്തു. ഇത് കൊണ്ടുപോയി ഇനി പാചകം ചെയ്ത് കഴിക്കുമെന്ന് പറഞ്ഞു. അഞ്ചാമതായി ഈ നബി കാണുന്നത് ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ഒരു ശവമാണ്. അഞ്ചാമത് കാണുന്നതിൽ നിന്നും ഓടി അകലണമെന്നാണ്. അങ്ങനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നിട്ട് അള്ളാഹുവിനോട്, റബ്ബേ, ഇതിൻ്റെ രഹസ്യം എന്താണ് എന്നതിനെക്കുറിച്ച് ചോദിച്ചു. അന്ന് രാത്രി വീണ്ടും സ്വപ്നം കാണുകയാണ്. താങ്കൾ ആദ്യം കണ്ട മലയുണ്ടല്ലോ, അത് നിങ്ങളുടെ കോപമാണ്. കോപം ആദ്യം മല പോലെയാണ് വരുന്നത്. അത് എന്തിനേയും തകർക്കാൻ പറ്റുന്ന വിധമുള്ള ഒരവസ്ഥയിലാണ് കോപം വരുന്നത്. പക്ഷേ അതിനെ കടിച്ച് അമർത്തി അതിനെ വിഴുങ്ങിയാൽ അത് പിന്നെ മധുരിക്കുന്ന തേൻ പോലെ. അതുകൊണ്ടുള്ള നേട്ടം അത് മധുരമായിരിക്കും. അതാണ് ആ മല കൊണ്ടുള്ള ഉദ്ദേശ്യം. രണ്ടാമത് സ്വർണ്ണ തളികയാണല്ലോ നിങ്ങൾ കണ്ടത്. സ്വർണ്ണ തളിക കൊണ്ടുള്ള ഉദ്ദേശ്യം നിങ്ങളുടെ സ്വാലിഹായ അമലുകളാണ്. അത് നിങ്ങൾ മൂടി വയ്ക്കണം. നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നിങ്ങൾ പരമാവധി രഹസ്യമാക്കി വെക്കണം. അത് പരസ്യപ്പെടുത്താനോ ആൾക്കാരെ കാണിക്കാനോ വേണ്ടി ആക്കരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ മൂടി വെക്കുന്തോറും അത് പുറത്തേക്ക് വന്നത് അതെങ്ങനെയാണ്? സൽക്കർമ്മങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ആരും കാണണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലും കുറേ കഴിയുമ്പോൾ അതൊക്കെ പരസ്യപ്പെടും, അറിയപ്പെടും. അത് നിങ്ങൾ ആഗ്രഹിക്കാത്ത നിലയിൽ സംഭവിച്ചു പോകുന്നതാണ്. അതിൽ കുഴപ്പമില്ല. നിങ്ങൾ പരമാവധി സൽക്കർമ്മങ്ങളൊക്കെ രഹസ്യമാക്കി വയ്ക്കാൻ തന്നെ ശ്രമിക്കുക. മൂന്നാമത് നിങ്ങൾ കണ്ടത് പക്ഷിയ, നിങ്ങളെ അഭയം ചോദിച്ചു വന്ന പക്ഷിയ. അത് നിങ്ങളെ വിശ്വസിക്കുന്ന ഒരാളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വഞ്ചിക്കരുത് എന്നാണ് അതിൻ്റെ ആശയം. പിന്നെ വേട്ടക്കാരൻ, അയാൾ നിങ്ങളെ പ്രതീക്ഷയോടെ, നിങ്ങൾ ആ പക്ഷിയെ വിട്ടുകൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് വന്നത്. അയാളെ നിരാശപ്പെടുത്തിയില്ല നിങ്ങൾ. അതുപോലെ നിങ്ങളെ പ്രതീക്ഷയർപ്പിച്ച് വരുന്ന ആളുകളെ നിങ്ങൾ നിരാശപ്പെടുത്തരുത്, അവരെ നിങ്ങൾ സഹായിക്കണം എന്നാണ് അതിൻ്റെ ആശയം. പിന്നെ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ആ ശവമുണ്ടല്ലോ, അത് അതാണ് പരദൂഷണമാണത്.
പരദൂഷണം പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നിൽക്കാതെ നിങ്ങൾ അവിടെ നിന്ന് ഓടി മാറിയിക്കണം. പരദൂഷണവുമായി ബന്ധപ്പെടുന്ന യാതൊരു സന്ദർഭവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ആ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശ്യമെന്ന് ഈ തൻ തൻ്റെ സ്വപ്നത്തിൻ്റെ വിശദീകരണമായി പിറ്റേന്ന് സ്വപ്നം കാണുകയാണ്. അപ്പോൾ നാം ഇവിടെ അവസാനം പറഞ്ഞ പരദൂഷണം, അതാണ് നമ്മുടെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മുഅ്മിനീങ്ങളെ വിളിച്ചിട്ട് യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തുടങ്ങുന്ന ആയത്തിലാണ് വലാ യഗ്തബ് ബഅദുക്കും ബഅള, നിങ്ങൾ പരസ്പരം പരദൂഷണം പറയരുതേ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ, അവിടെയാണ് അള്ളാഹു ചോദിക്കുന്നത്, നിങ്ങളിൽ ആരെങ്കിലും മരിച്ചു കിടക്കുന്ന സഹോദരന്റെ മാംസം ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുമോ എന്ന്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അയാൾ മറ്റാരും അറിയരുത് എന്ന് അയാൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ പരസ്യപ്പെടുത്തുന്നു, ഇതിനാണ് പരദൂഷണമെന്ന് പറയുന്നത്. ഇത് അയാളുടെ മാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ഇവിടെ നബി ആ നബിക്കുണ്ടായ സ്വപ്ന ദർശനത്തിലൂടെ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ശവമായിട്ട് കാണിക്കപ്പെട്ടത്. അപ്പോൾ നമ്മുടെ സഹോദരൻ മരിച്ചു കിടന്നാൽ അവൻ്റെ മയ്യത്തിൽ നിന്നും മാംസം വെട്ടിയെടുത്ത് കഴിക്കാൻ നമ്മൾ ആഗ്രഹിക്കാത്തതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരൻ്റെ അഭിമാനം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പിശാചിന് പണി ത്വരീഖത്തിലാണെന്ന് മഹാനായ ഷെയ്ഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഏതെല്ലാം വിധേനയെല്ലാം നമ്മളെ ഹക്കിൽ നിന്നും ഈ മുഅ്മിനീങ്ങളുടെ ഈ കൂട്ടത്തിൽ നിന്നും തെറ്റിക്കാനും നമ്മളെ ഒറ്റപ്പെടുത്താനും കഴിയുമോ എന്ന് ഇബ്ലീസ് ആലോചിച്ചുകൊണ്ടേ നടക്കുകയാണ്. അത് നാം കരുതലോടെ ഓരോ ചുവടുകളും വെച്ചില്ല എങ്കിൽ അപകടത്തിലായി പോകും. പ്രധാനപ്പെട്ടൊരു വിഷയം, നമ്മൾ തമ്മിലുള്ള റഅഫത്തും റഹ്മത്തും ആ മവദ്ദത്തും ഇതൊക്കെ നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുന്ന ഒരു തെറ്റാണ് പരദൂഷണം പറയുക എന്നത്. അത് നാം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ഈ പരദൂഷണം ഒഴിവാക്കുന്ന വിഷയത്തിൽ നാം വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി അടുത്ത് നമുക്ക് പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിപത്തിൽ നിന്നും നമുക്കെല്ലാം പൂർണ്ണമായ മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.